നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വെറും 600 രൂപ മുതൽ നല്ല അടിപൊളി സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ Arukutty വടുതലയിൽ സ്ഥിതി ചെയ്യുന്ന രാജധാനി Jewellery യിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ഒരു Jewellery യിൽ നിന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണങ്ങൾ വാങ്ങാനായി സാധിക്കും. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടുമുണ്ട്. അതുകൂടാതെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വിശാലമായ വലിയൊരു ശേഖരം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ പണം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും ഓൾ കേരള ഡോർ സ്റ്റെപ്പ് ഗോൾഡ് ഡെലിവറിയും അവൈലബിൾ ആണ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പണിക്കൂലിയിൽ ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അങ്ങനെ ആലപ്പുഴ ജില്ലയിലുള്ള Arukutty Vaduthala എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു Jewellery, അതായത് Rajadhani Jewellery സ്ഥിതി ചെയ്യുന്നത്. ഹലോ ആഷിക്കേ, ഹായ്.
ഹലോ, ഹായ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ Jewellery. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഭാഗ്യശാലികൾക്ക് ഒരുപാട് സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുപാട് ഓഫേഴ്സും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആഷിക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
2000 തൊട്ട് ഇത് കണ്ടോ, 2000 തൊട്ട് മേളിലേക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റിങ്സ് നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടും.
അമ്പോ അടിപൊളി, 2000 രൂപ വരുന്നുള്ളൂ അല്ലേ?
2000 രൂപ ഒരിടത്തും കിട്ടൂല.
അത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം?
ഏത് പ്രായം ഗിഫ്റ്റ് കൊടുക്കാനാണ്, ചെറിയ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റൂല, പക്ഷേ നമുക്ക് എവിടെയെങ്കിലും പോകും ഫംഗ്ഷൻ യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസാണ്.
ഓക്കെ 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 ഓക്കെ. ഇപ്പോൾ കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, വേണമെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും അല്ലേ?
അത്യാവശ്യം കൊടുക്കുക 2000 രൂപ പിടിച്ചു. പിന്നെ ആ വീട്ടിൽ നിന്ന് നമുക്ക് 300 ml lockets വരും. ഇത്ര ലൈറ്റ് വെയിറ്റിൽ ഒരിടത്തും കിട്ടത്തില്ല.
ഓക്കെ.
കണ്ടോ, 300 മില്ലിയേ വരുള്ളൂ.
ആ ഹാ ഹാ.
300 മില്ലി ഈ റേറ്റ് തന്നെ വരുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു 2000 രൂപയിൽ കണ്ടോ നല്ല പല പല ഷേപ്പിലുള്ള നല്ല കിഡിലൻ ലോക്കറ്റുകൾ ഇവിടെ.
ഒത്തിരി മോഡൽസ് ഉണ്ട്, പക്ഷെ അത് 1 ഗ്രാം 2 ഗ്രാം അങ്ങനെ വന്നതാണ്.
ആ ഹാ ഹാ.
പക്ഷെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനത്തെയാണ് വന്നത്.
ഓ,
എല്ലാം ഡൈവർക്കാ.
നല്ല സൂപ്പർ നല്ല കിഡിലൻ ലോക്കറ്റുകളാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പെൻഡൻ ലോക്കറ്റുകളൊക്കെ വെറും 2000 രൂപ.
പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, ഐറ്റം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓഹോ,
ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ കൂടുതലും കസ്റ്റമറുടെ ഡൗട്ട് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും മോഡൽ ഇന്ന കടയിൽ മാത്രമേ കിട്ടുള്ളൂ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ആ
നമുക്ക് ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കരിമണി മാലയൊക്കെ നമുക്ക് കസ്റ്റമർ പറയണ സൈസിൽ നമുക്ക് 8 ഗ്രാം മുകളിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ
പിന്നെ കാശ് ടൈപ്പ് വളകളുണ്ട്, അത് 8 ഗ്രാം മറ്റേ കൊച്ചു മക്കൾക്കും വലിയ ആൾക്കാർക്കും പറ്റിയ കരിമണി എല്ലാ ടൈപ്പും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കാസർഗോഡുള്ള ഒരാൾ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള ഒരാൾ, അപ്പോൾ അവർക്ക് മാല വേണം അല്ലെങ്കിൽ ഒരു മോഡൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അത് എത്തിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കും.
പിന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി, അതായത് കേരളത്തിലെ ഒരു Jewellery യിലും ഇല്ലാത്തൊരു സ്പെഷ്യാലിറ്റിയാണ് ഇവർക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്.
പിന്നെ മറ്റൊരു ഗുണം കൂടി ഉണ്ട് നമ്മുടെ Jewellery.
ആ ആ
ഇപ്പൊ ഗോൾഡൊക്കെ എല്ലാവരും പണയത്തി വെച്ചൊക്കെ ആയിരിക്കും.
ആ ഹാ ഹാ.
അത് നമുക്ക് ഇപ്പൊ എടുക്കാൻ വയ്യാതെ നമുക്ക് പലിശ കൊടുത്ത് പോണവർക്ക് അതും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
ആ
കാരണം അത് നമ്മളെ വിളിച്ചാൽ മതി, നമ്മൾ വന്നിട്ട് അവിടെ നിന്ന് സെറ്റിൽ ചെയ്യും, കളക്ട് ചെയ്യും, സെറ്റിൽ ചെയ്യും.
ആ ആ സെറ്റിൽ ചെയ്ത് കളക്ട് ചെയ്ത് കസ്റ്റമറിന് അത് സെറ്റിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
ഓൾ കേരള.
ഓൾ കേരള ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി കേട്ടോ. ഓൺലൈൻ സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ പണയത്തിലിരിക്കുന്ന എല്ലാവരുടെയും ഒരു മനസ്സിലൊരു ദുഃഖമാണ് പണയത്തിലിരിക്കുന്ന സ്വർണം ഈ പറയുന്ന പോലെ പോകുന്നു. അപ്പോൾ ഇനി പേടിക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരത് എടുപ്പിച്ച് എന്താന്ന് വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെറ്റിൽമെന്റ് ചെയ്തു കൊടുക്കും.
നമ്മുടെ സ്പെഷ്യലി എന്ന് പറയുന്നത് ഇതാണ്. ഇതുണ്ട് 2 ഗ്രാം തൊട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ മറ്റേ പരസ്പരം മോഡൽ, ക്യാപ്സൂൾ ടൈപ്പ് എല്ലാ മോഡലും നമുക്ക് കിട്ടും.
ഓക്കെ. ആഹാ. ഓക്കെ.
ബോംബെ ചെയിൻ
ഓ, ഇത് ആവറേജ് എന്ത് വില വരാൻ ചാൻസ് ഉണ്ട്?
ഇതൊരു 15,000 20,000 രൂപ ആ റേഞ്ചിൽ കിട്ടും.
ആ റേഞ്ചിൽ കിട്ടും അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഈ കാണുന്ന ഡിസൈനൊക്കെ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, നല്ല ഈടുള്ള ഡിസൈനാണ് കേട്ടോ. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ഡിസൈൻ അല്ല, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഫാഷനാണ്.
ലാസ്റ്റ് ചെയ്യുന്നല്ലോ.
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും ഈ പറഞ്ഞ പോലെ കുറഞ്ഞ വിലയിൽ വെയിറ്റ് കുറയുമ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഇല്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല, നല്ല ഈടുള്ള ഡിസൈനാണ് വരുന്നത്. ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസുമാണ് അവരിവിടെ ഫീച്ചർ ചെയ്യുന്നത് കേട്ടോ. കോംബോ ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് 8 ഗ്രാമിൽ കോംബോ ഉണ്ട് കണ്ടോ.
ഓക്കെ ഓക്കെ, അടിപൊളി.
ഒരു സച്ചിൻ ചെയിൻ, ഒരു ബോംബെയുടെ അരഞ്ഞാണം, ഒരു ബോക്സിന്റെ ലെഗ് ചെയിൻ സ്മോള്, ഒരു മാല.
ഓ ആ ഓക്കെ. ഓ,
ഇതെല്ലാം കൂടെ എത്ര വെയിറ്റ് ഉണ്ടെന്ന് പറയാമോ? 8 ഗ്രാമേ ഉള്ളൂ.
8 ഗ്രാമേ വരുന്നുള്ളൂ അല്ലേ?
ഇത് നമുക്ക് മാറ്റിയെടുക്കാം.
ഓക്കെ,
വള വേണമെങ്കിൽ വളയായിട്ട് എന്ത് വേണമെങ്കിലും ചേഞ്ച് ചെയ്തെടുക്കാം.
ചേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ മാമോദീസ അല്ലെങ്കിൽ നൂലുകെട്ട് പോലെയുള്ള ചടങ്ങിനൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചെറിയൊരു ബഡ്ജറ്റുള്ള ഫാമിലിക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു സെറ്റ് വാങ്ങിച്ച് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ ഒരു ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റാനായിട്ട് സാധിക്കും.
പിന്നെ 6 ഗ്രാമിലും ഉണ്ട്.
6 ഗ്രാമിലും ഉണ്ടല്ലേ?
ഈ 6 ഗ്രാമിൽ ഈ മോഡലിൽ കിട്ടും.
ഓക്കെ Okay fine. ഇതെന്താ മാലയാണല്ലേ?
ഇത് അരഞ്ഞാണോ, ഇത് മാല, ഇത് രണ്ടും കൂടി 6 ഗ്രാമേ ഉള്ളൂ.
അരഞ്ഞാണം മാല. Okay okay okay. അപ്പൊ അതും 10 ഗ്രാമിൻ്റെ ഉണ്ടല്ലേ?
ഇനി 10 ഗ്രാമിന്റെ ഉണ്ട്, അതും കാണിച്ചു തരാം. 10 ഗ്രാമിൽ ഒരു തള, ഒരു വള, ഒരു മാല, ഒരു അരഞ്ഞാണം, ഇത്രയും നമുക്ക് 10 ഗ്രാമിൽ കിട്ടും.
ഓക്കെ. ഓ, അരഞ്ഞാണം മാലയൊക്കെ നല്ല ഈടുള്ള മോഡൽ, നല്ല അടിപൊളി മാലയാണ് കേട്ടോ. അതുപോലെ തളയാണെങ്കിലും നല്ല ഡിസൈനുള്ള മോഡലിലുള്ള തളയാണ്. അപ്പൊ തളയ്ക്ക് പകരം പെൺകുട്ടികളാണെങ്കിൽ അത് നമുക്ക് ചേഞ്ച് ചെയ്ത് പാദസരമായിട്ട് ചേഞ്ച് ചെയ്തും കൊടുക്കും അല്ലേ?
ചേഞ്ച് ചെയ്തിടാം, പാസ്വേഡായിട്ട് ചേഞ്ച് ചെയ്തിടാം. പിന്നെ നമുക്ക് 2 ഗ്രാമിൽ 8 പിടി മാല കിട്ടത്തില്ല.
ആ ആ ഓഹോ, കിട്ടില്ല കിട്ടില്ല.
8 പിടി, 6 പിടിയല്ലേ സ്റ്റാർട്ടിങ് കിട്ടുള്ളൂ. ഇത് 2 ഗ്രാമിൽ 2.5 ഗ്രാമൊക്കെ തന്നെ നമുക്കൊരു അടിപൊളി നെക്ലസ് കിട്ടും, ക്യൂട്ടായിട്ടുള്ള.
അതെ അതെ. ആഹാ. ഓക്കെ. എന്ത് പ്രൈസ് റേഞ്ച് വരാനപ്പോൾ സാധ്യതയുണ്ട് ഇതിനൊക്കെ?
ഇതൊക്കെ 2 ഗ്രാം എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ 15,000 20,000 രൂപ.
ആ,
അത് റേറ്റ് ഓരോ ദിവസത്തെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം വരും.
എന്നാലും നമുക്ക് 20,000 രൂപ താഴെ വരുള്ളൂ,
ആഹാ, വരുവുള്ളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ എങ്ങും നമുക്ക് ഇതേപോലെ ആ 6 ഡെഫിനറ്റ്ലി.
കിട്ടത്തില്ല. 6 പിടിയിലായിരിക്കും എല്ലായിടത്തും സ്റ്റോക്ക് ഉണ്ടാകുന്നത് മിക്ക കടകളിലും. പക്ഷെ 8 പിടിയിൽ നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ, കിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് തല വഴി നമുക്ക് ഇടാനായിട്ട് സാധിക്കും അല്ലേ?
8 പിടി തലവടി ഇടാം.
ഓക്കെ. ഒരു മാല വാങ്ങുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്, നമുക്ക് തലവഴി ഊരാനും എടുക്കാനും ഒക്കെ സാധിക്കണം. അത് വളരെ ഈസി ആയിട്ടൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും കുറഞ്ഞ വിലയിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നല്ലേ, പവറും ഉണ്ടല്ലേ? ഈ പറയുന്ന പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മേക്കിംഗ് ആണ്.
അതെ അതെ. പിന്നെ മിക്ക കടകളിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓൺലൈൻ ആണെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കസ്റ്റമറെ നോക്കത്തില്ല ആരും, അവർക്ക് അവരുടെ കച്ചവടമാണ്.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ നമ്മളെ സംബന്ധിച്ചാണല്ലോ ലൈഫ് ലോങ് നമ്മൾ അതിന്റെ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ആ
അതും നമ്മൾ ഫ്രീ, നമ്മുടെ Jewellery യിലെ പ്രത്യേകത.
ഓക്കെ. നിങ്ങളുടെ ഒരു ഇതാണ് അല്ലേ, ട്രേഡ് ആണത്.
ആയുഷ്കാലം മൊത്തം റിപ്പയർ ചെയ്ത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ, അപ്പൊ പിന്നെ എന്താ പറയുക, ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും.
ആ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം ഇതിന്റെ വെയിറ്റ് എത്രയെന്ന് പറയാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അത് നമ്മളുടെ വെയിറ്റ് ഞാൻ ഒരു ത്രാസിൽ കാണിച്ചു തരാം.
Okay okay.
Wait നോക്കി, ഹാഫ് ഗ്രാം.
ഓ, ഹാഫ് ഗ്രാം അല്ലേ?
ആ, 570 മില്ലിയിൽ ഒരിടത്തും കിട്ടത്തില്ല.
ആ, കിട്ടില്ല. ആ ആ,
മിനിമം 1 ഗ്രാമാണ്. നമുക്കിത് അര ഗ്രാമിൽ നമുക്ക് കിട്ടും.
നല്ല മനോഹരമായിട്ടുള്ള എന്താ പറയുക സ്റ്റഡ്സ് അല്ലേ?
ആ, മനോഹരം. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധാരണക്കാർക്ക് മാത്രമുള്ള Jewellery യാണ് രാജധാനി.
ഓക്കെ
ഇത് കണ്ടോ, കളക്ഷൻസ് കാണിച്ചു കൊടുത്തത്.
ഓക്കെ, നല്ല കിഡിലൻ ഡിസൈൻസ് ആണ് കേട്ടോ. ഹാങ്ങിങ് ഒക്കെ ഉണ്ട്, നല്ല ആടുന്ന ടൈപ്പിലുള്ള നല്ല ഹാങ്ങിങ്.
ഇതൊക്കെ 1 ഗ്രാമുള്ളൂ കണ്ടോ, ഡംബൽ തൂക്കമായിട്ട്.
ഓ, 1 ഗ്രാമേ വരുന്നുള്ളൂ അല്ലേ?
1 ഗ്രാം മിക്കയിടത്തും ഉണ്ടാവും, പക്ഷെ ഹാഫ് ഗ്രാമിൽ നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ, അവൈലബിൾ അല്ല.
ആ, ഹാഫ് ഗ്രാമിൽ ഒത്തിരി മോഡലുണ്ട്. പിന്നെ ഇപ്പൊ സെക്കൻഡ് സ്റ്റഡ്, ഉണ്ട് നമുക്കൊരു 2000 തൊട്ട് സെക്കൻഡ് സ്റ്റഡ് കിട്ടും കേട്ടോ.
ഓക്കെ, ആ
സെക്കൻഡ് സ്റ്റഡിന്റെ ഒരു മാരക ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട്.
കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
ഇത് കണ്ടോ, ബഡ്ജറ്റ് 2000 തൊട്ട് മേളിലേക്കാണ് വരുന്നത്.
ഓക്കെ,
ഒത്തിരി മോഡൽസ് ഉണ്ട്.
ഇവിടെ നല്ല യുണീക്ക് ആയിട്ടുള്ള ജെൻസിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ജെൻസിനിടാൻ പറ്റിയുണ്ട്. അതെ അതെ അതെ, നൈക്കിൻ്റെ ഒക്കെ നൈക്ക്
ബേർഡിൻ്റെയും ഷേപ്പിൻ്റെ ഒക്കെ നൈക്കിൻ്റെയും ഒക്കെ ഷേപ്പിലുള്ള സ്റ്റഡ്സ് ഉണ്ട്.
ഇതുണ്ടോ, ഇതൊക്കെ ഒരു 3/4 ഗ്രാം വരുള്ളൂ.
ഓക്കെ, ആ ഹാ ഹാ.
കാതൂത്തണ പിള്ളേർക്ക് പറ്റിയതാണ്. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ, ഓൺലൈനാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ വെറും 500 മില്ലിഗ്രാംസിലാണ് ഈ കാണുന്ന കിഡിലൻ സ്റ്റഡുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഓൾ കേരള ഡെലിവറി, ഓൺലൈൻ ഡെലിവറിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടുന്ന് ഗോൾഡ് വാങ്ങാൻ വന്ന ഒരു ഫാമിലിയാണ്, ഒരു അച്ഛനും മോളുമാണ്. അപ്പോൾ ഹായ് സാർ, എവിടെ വീട് എവിടെയാണ്?
ഹായ്, എൻ്റെ വീട് വടുതലയിട്ടില്ലേ.
വടുതല. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു Jewellery?
ഇവിടെ ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നതാണ്, വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് എന്ത് വാങ്ങാൻ വന്നാണ്?
ഇന്നൊരു കൈച്ചെയിൻ വാങ്ങാൻ വേണ്ടി.
ഓ, മോക്ക് കൈച്ചേൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
മോൾ
ഓക്കെ, അപ്പോൾ കൈച്ചേൻ്റെ കളക്ഷൻ എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ?
കളക്ഷൻ നല്ല കളക്ഷനൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ആണല്ലേ? ഓക്കെ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
മാലകളും കമ്മലുകളും എല്ലാം.
നമുക്ക് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു Jewellery യാണ് രാജധാനി. വലിയ വലിയ ഐറ്റംസും ഉണ്ട്. വലിയ ആൾക്കാർക്ക് കൊടുക്കാം, ചെറിയ ആൾക്കാർക്ക് കൊടുക്കാം.
ഓക്കെ, എങ്ങനെയുണ്ട്? തൻ്റെ പേരെന്താ?
ഹരിഷ്മ.
എന്താ ചെയ്യുക?
ഞാനിപ്പോൾ എൻട്രൻസിന് പഠിക്കുന്നു.
എൻട്രൻസിന് പഠിക്കുന്നല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ്? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്, നല്ലതാണ്.
കൈച്ചേൻ നോക്കിയോ? കൈച്ചേൻ ഇഷ്ടപ്പെട്ടോ?
ആ, നോക്കി സെലക്ട് ചെയ്തു ഒരെണ്ണം.
ആണല്ലേ? എങ്ങനെയുണ്ട് പ്രൈസ് വൈസും മോഡൽ വൈസും എങ്ങനെയുണ്ട്?
പ്രൈസ് വൈസും മോഡൽ വൈസും കൊള്ളാം, അഫോർഡബിളാണ്, നല്ലതാണ്.
സ്പെഷ്യൽ ആയിട്ടൊരു സാധനം കാണിച്ചു തരാം.
ആ,
എല്ലായിടത്തും 1 ഗ്രാമിന്റെ മേളിലേക്കുള്ളത് ജിമുക്കുകളുള്ളത്.
അതെ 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 അതെ.
നമുക്ക് 650 മില്ലി 700 മില്ലി തൊട്ട് നമുക്ക് ജിംകാസ് കിട്ടും.
ഓക്കെ, അപ്പൊ എന്ത് ആവറേജ് പ്രൈസിൽ അത് സ്റ്റാർട്ട് ചെയ്യും, തുടങ്ങും?
ജിം ഒരു 5000 ആ എമൗണ്ട് വരും.
ആ റേഞ്ചിൽ കിട്ടും അല്ലേ?
ആ
അത്രേ വരുന്നുള്ളൂ. അത് നല്ല അടിപൊളി ജിമിക്ക്. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് റിമൂവ് ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാം നമ്മുടെ ഓഡിയൻസിന്.
ആ, കുഞ്ഞി മക്കൾക്ക് നല്ല യൂണിക് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി സാധനം.
ഓക്കെ, ഈ പറയുന്ന പോലെ നമ്മുടെ കൊച്ചു കുട്ടികൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ജിമിക്കിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മൾ ചെറിയ ഐറ്റം ആണെങ്കിലും വെള്ളി ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും എല്ലാം നമ്മൾ ഓൺലൈൻ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ,
അതായത് ഇന്ന പിന്നെ മിനിമം എമൗണ്ട് ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അല്ല, അതപ്പോൾ വ്യൂവേഴ്സിന് ഹെൽപ്ഫുൾ ആണ്. കാര്യം ഇതൊക്കെ കാണുന്നത് ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആളുകളായിരിക്കും.
അതെ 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 അതെ. നമ്മുടെ കൂടുതൽ പിന്നെ നമ്മള് സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമല്ലേ, ഇപ്പൊ ഭർത്താവ് പുറത്തായിരിക്കും, അപ്പൊ നമുക്ക് നമ്മ വീട്ടിലേക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ അവർക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതായത് വിദേശത്തിരിക്കുന്ന ഹസ്ബൻഡ്സിന് ഈ പറയുന്ന പോലെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേസിനൊക്കെ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ പ്ലാൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി.
അതെ.
അവർക്ക് അവരുടെ അഡ്രസ്സിലേക്ക് ഇവർ ഇവിടെ നിന്നും ഡെലിവറി, ഗോൾഡ് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
പിന്നെ
അപ്പോൾ നമുക്ക് ലൈറ്റ് വെയ്റ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിവാഹ പാർട്ടീസിനൊക്കെ?
ഇല്ല ഇല്ല, നമുക്ക് വിവാഹ പാർട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് ഉണ്ട്.
ആ ഓക്കെ.
ഇതൊന്നും ബ്രോക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇത് ഗസ് ചെയ്യാൻ ഞാൻ ആദ്യം ഇതൊരു 30-35 പവൻ വരാൻ സാധ്യതയുണ്ട്.
ആ, ഇത് ഗസ് ചെയ്യും. അല്ല, അതൊരു 15 പവൻ സെറ്റാണ്.
ആ, 15 പവനോ?
അതെ അതെ.
ഇത്ര ഐറ്റംസ് അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 30-35 പവൻ്റെ ഒരു പൊലിമ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സെറ്റിൽ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് കാഴ്ചയിൽ തോന്നിക്കും, പക്ഷേ ഇത് 15 പവനേ ഉള്ളൂ.
15 പവൻ എടുക്കാൻ പറ്റാത്തവർക്ക് അതിൽ കുറഞ്ഞതുകൊണ്ട് ഇതിന്റെ വെയിറ്റ് കുറയും.
ആ ഓക്കെ. ഇത് ഏകദേശം ഇതൊരു 10-12 പവൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ, 5 പവൻ്റെ സെറ്റോ?
ഒട്ടുമല്ല, ഇതൊരു 5 പവന്റെ സെറ്റാണ്. അതെ അതെ, ഇത്രയും പോലുമുള്ള
ഇത്രയും പൊലിമയുള്ള മാലയൊക്കെയോ? ഓക്കെ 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 ഓക്കെ. അപ്പൊ ഈ കിഡിലൻ ഐറ്റം കേട്ടോ. ഇത് എന്തൊക്കെയാ ഈ ഒരു സെറ്റിൽ വരുന്നത്? ഈ പറഞ്ഞ നെക്ലേസ് വരുന്നുണ്ട് അല്ലേ? 2 നെക്ലേസ് വരുന്നുണ്ട്.
3 നെക്ലസ്, ഒരു ചെക്കന് കൊടുക്കാൻ പറ്റിയ മാല, ഒരു പെണ്ണിന് ഒരു പാസരം, ഒരു റിങ്, 2 കമ്മല്, 1 2 3 4 5 6 വള.
ആ, മാല. ഓക്കെ. ആ ആ,
ഇത് 2 ഗ്രാമിന്റെ വളകളാണ്.
6 വളകൾ വരുന്നുണ്ട്.
2 ഗ്രാമിന്റെ വളകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇതിലും കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇതും നമുക്ക് ഓൺലൈൻ ഡെലിവറിയാണ്,
അപ്പൊ കേരളത്തിലുള്ള ആർക്ക് വേണമെങ്കിലും അവിടെ ഇരുന്ന് വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാനും സാധിക്കും അല്ലേ?
ചെയ്തെടുക്കാം. പിന്നെ പേരെഴുതിയ മോതിരമൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇപ്പൊ കസ്റ്റമറുടെ ഒക്കെ ഏതെങ്കിലും മോഡൽ അവർ ഗൂഗിളിൽ നടത്തുന്ന മോഡലൊക്കെയാണ് അവരുടെ കയ്യിലിരിക്കുന്നത്, അതും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ, അടിപൊളി. ആ ഹാ ഹാ, ചെയ്തു കൊടുക്കും.
അതെ,
അമ്പോ അടിപൊളി കേട്ടോ. ഈ കാണുന്ന സെറ്റ് ഇവർ പറയുന്ന വെറും 5 പവനേ ഉള്ളെന്നാ. പക്ഷെ നമുക്കത് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. ഒരു 12-15 പവന്റെ ഒരു പൊലിമ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല കിടിലൻ നെക്ലസ്. ബ്രോ, ഇപ്പൊ ഈ നെക്ലസിന്റെ മോഡലിന്റെ പേരെന്താണ്? ഓഡിയൻസിൽ ഇപ്പൊ സംശയം ഉണ്ടാവും.
ഇത് ഡൈ നെക്ലസ് എന്നാ പൊതുവെ പറയണത്.
ഡൈ നെക്ലസ് എന്നാണ് പറയുന്നത് അല്ലേ?
അത് ഓരോ ഷേപ്പ് അനുസരിച്ച് അതിന്റെ പേര് മാറ്റാം. ഗോപി ടൈപ്പ്, മാംഗോ, അങ്ങനെ ഓരോ പേര് മാറ്റുന്നത് മാത്രമേ ഉള്ളൂ.
പേരുകൾ മാറും.
എല്ലാം dye necklace തന്നെയാണ്.
Okay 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 ഓക്കെ. കമ്മലാണെങ്കിലും നല്ല അടിപൊളി വധുവിനെ നല്ല അടിച്ചു പൊളിച്ചിടാൻ പറ്റുന്ന രീതിയിൽ നല്ല സൈസുള്ള നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള കമ്മലാണ്.
ബോംബെ ടൈപ്പാണ്.
വളകളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എണ്ണത്തിൽ കൂടുതലായിട്ടുള്ള നമുക്ക് വളകളുണ്ട്. ഇത് വേണമെങ്കിൽ ഇനിയും കസ്റ്റമൈസ് ചെയ്യാമെന്ന് ഇവർ പറയുന്നു കേട്ടോ. അപ്പം ഇനി അടുത്തത്
നമുക്ക് ഇഷ്ടമുള്ള കോമ്പോ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ഓക്കെ, ആ ഒരു 30-35 പവന്റെ പൊലിമ തോന്നിക്കുന്ന സെറ്റിലേക്ക് നമുക്ക് പോവാം. ഈ കാണുന്നതാണ് ആ ഒരു മനോഹരമായിട്ടുള്ള സെറ്റ് കേട്ടോ. അപ്പൊ ഇതിലും നിങ്ങൾ നോക്കിക്കേ, മാങ്ങാമാല വരുന്നുണ്ട്, അതുപോലെ തന്നെ നാഗപടം നെക്ലസിന്റെ മാല വരുന്നുണ്ട്. വളയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നല്ല പൊലിമയുള്ള നല്ല കട്ട് ഡിസൈൻ, ലേറ്റസ്റ്റ് കട്ടിങ് ഡിസൈനിൽ വരുന്ന രീതിയിലുള്ള വളകളാണ്. രണ്ട് കിടിലൻ സൈസിലുള്ള ജിമിക്കികൾ വരുന്നുണ്ട്. എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു ഡീലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് മാത്രമല്ല ഇവർക്ക് ഒരുപാട് എക്സ്ട്രാ സർവീസസും ഈ ഒരു സെയിലിന് ശേഷം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ ബ്രാഞ്ച് ഇവിടെ മാത്രമല്ല, പള്ളുരുത്തിയിലുണ്ട്.
ആ, പള്ളുരുത്തിയിലുണ്ട് ആ
ഇപ്പൊ എറണാകുളത്തുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ എറണാകുളം പള്ളുരുത്തി വെളിയിൽ തന്നെ നമ്മുടെ ഷോപ്പുള്ളത്. പിന്നെ വടുതലയിലുണ്ട്.
ഷോപ്പുള്ളത്. അതായത് ആലപ്പുഴ എറണാകുളം ബോർഡറിലാണ് നമ്മുടെ ഈ ഒരു Jewellery സ്ഥിതി ചെയ്യുന്നത്. ഏത് ജില്ലക്കാർക്കും വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഒന്നില്ലെങ്കിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് അടുത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും മികച്ചൊരു Jewellery യാണ്, കേരളത്തിലെ ഏറ്റവും മികച്ചൊരു Jewellery യാണ് നമ്മുടെ ഈ ഒരു Jewellery എന്ന് പറയാൻ സാധിക്കും. ഇതൊന്നും കൂടാതെ ഈ ഒരു വെഡിങ് സെറ്റിന് ഇവരൊരു സ്പെഷ്യൽ ഓഫറും നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ഇവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്രോ, അതെന്താണ് ഓഫർ ഒന്ന് പറഞ്ഞേ.
അത് എന്താന്ന് പറഞ്ഞാൽ ജൂൺ 20-ാം തീയതി തൊട്ട് ജൂൺ 30-ാം തീയതി വരെ കല്യാണ പാർട്ടികൾക്ക് വെറും 2% പണിക്കൂലി.
ആ ഓക്കെ, ആ ഓക്കെ, 2% പണിക്കൂലി മാത്രമാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതായത് ഈ മാസം, അതായത് 2024 ജൂൺ 20 മുതൽ 30 വരെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഓഡിയൻസസിൽ പെട്ട ആളുകൾക്ക് 2% പണിക്കൂലി മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ പറയുന്ന പോലെ വിവാഹത്തിന് സ്വർണം വാങ്ങിക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ ഇതൊരു സുവർണ അവസരമാണെന്ന് എനിക്ക് പറയാനുള്ളത്.
പിന്നെ അതുകൂടാതെ വേറെ ഉണ്ട്, ഈ പഴയ ഗോൾഡൊക്കെ ഉണ്ടല്ലോ, ഈ മറ്റേ KDM 22 CT അങ്ങനെയുള്ള ഗോൾഡൊക്കെ ഉണ്ട്.
ആ ആ ഹാ ഹാ
അപ്പൊ ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് ഇത് റേറ്റ് കിട്ടത്തില്ല, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കും.
ഓക്കെ, ആ ഓക്കെ,
നമ്മൾ അതിന്റെ മാക്സിമം വാല്യൂ നോക്കിയിട്ടുള്ള റേറ്റ് മാക്സിമം നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ മാറ്റിയെടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്.
പിന്നെ അഡ്വാൻസ് ബുക്ക് ചെയ്തിടാം, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഒരു ടൈം ഉണ്ടാവും, ആ ടൈം അഡ്വാൻസ് എമൗണ്ട് ഉണ്ടാവും.
ഓ ഓക്കെ, ആ ടൈമുണ്ട്.
അത് കറക്റ്റ് ആയിട്ട് നമ്മൾ എത്ര മാസത്തൊക്കെ ചെയ്യണത്, മിനിമം 6 മാസത്തൊക്കെ നമ്മൾ ചെയ്യണത്.
ഓക്കെ, ആ
അപ്പൊ അത് മാക്സിമം അത് എടുക്കുന്ന കസ്റ്റമറായിട്ട് നമ്മൾ ഡീൽ ചെയ്യും.
അപ്പൊ ഇത് നോക്കിയേ, പാദസരങ്ങളുടെ കിഡിലൻ കളക്ഷൻസ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വില മുതൽ നല്ല അടിപൊളി പാദസരങ്ങളുടെ കളക്ഷൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബ്രോനോട് നമുക്ക് എല്ലാം ചോദിക്കാം. ബ്രോ, ഇത് പാദസരം അല്ലേ?
അതെ അതെ. നമുക്ക് 3 ഗ്രാം തൊട്ട് മേളിലേക്ക് വലിയ ആൾക്കാർക്കുള്ള പാസരം തന്നെ ഉണ്ട്.
ആ
3 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം അങ്ങനെ പോകും.
ആ ആ ആ
ഓരോ മോഡൽ മാറി മാറി വരും.
ഓക്കെ,
പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ആ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമർ പറയണ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതെ അതെ.
ചേച്ചി പേരെന്താ?
പേര് ഷീബ.
ആ ചേട്ടൻ്റെ പേര്? എവിടെന്നാ വരുന്നത്?
പെരുമ്പളം.
പെരുമ്പളം അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല ഇതാണ്, കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു.
ആണല്ലേ? ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇന്ന് എന്ത് വാങ്ങാനാ വന്നത്?
ഇപ്പം മാല വാങ്ങാനാണ്
ഓക്കെ, മാല വാങ്ങാനാണ് വന്നത്. വാങ്ങിച്ചു വന്നിട്ട്?
വാങ്ങിച്ചത്. ഇപ്പം പുതിയ മോഡൽ എടുക്കാൻ പോയേക്കുകയാണ്.
ആണല്ലേ? മാലയുടെ മോഡൽസ് ഒക്കെ എങ്ങനെയുണ്ട്? ഇവരെല്ലാം കാണിച്ചു തന്നില്ലേ
നല്ല ഇതാണ്, നമുക്കിഷ്ടപ്പെട്ടതൊക്കെ എടുക്കാം, കുഴപ്പമില്ല, നല്ലതാണ്.
ബ്രോ? അപ്പൊ നമുക്ക് മാലകൾ മാത്രമേ ഉള്ളൂ, കൈച്ചേന്റെ കളക്ഷൻസ് ഒന്നുമില്ലേ?
ഇല്ല, നമുക്ക് എല്ലാ സാധനവും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
ആ ആ
ഇതുണ്ടോ, 1 ഗ്രാമിന്റെ ഡൈക്കൈ ചെയിൻസാ. ഇത് 1 ഗ്രാമാണ്, ഇത് 1.5 2 വരും.
ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് വില എങ്ങനെയാണ് കൈച്ചെയിനുകൾ നമുക്ക് പിന്നെ?
കൈ ചെയിനുകൾ നമുക്ക് 750 മില്ലി തൊട്ട് മേളിലേക്കുണ്ട്. ഒരു 5000 എബോവ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ ഓ, ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് കൈച്ചെയിൻ ഇടണമെന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് സാധിക്കാൻ സാധിക്കും അല്ലേ?
അതെ,
അപ്പൊ ഈ കാണുന്നതൊക്കെ കൈച്ചെയിനിന്റെ നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ലേഡീസ് ഡിസൈൻസ് ആണ്.
ഇതുണ്ട്.
അതുപോലെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഐറ്റംസ് ഉണ്ട്.
വലിയ ആൾക്കാർക്ക് പറ്റിയുണ്ട്.
Okay fine.
ഇതൊക്കെ 1.5 ഗ്രാം മുതൽ വലിയ ആൾക്കാർക്ക് 1.5 ഗ്രാം തൊട്ട് മേളിലേക്കുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ലേഡീസ് എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പാറ്റേൺ ആൻഡ് ഡിസൈൻ ആണ്. ഇതുപോലെ ബീഡ്സും മുത്തും ഒക്കെ പിടിപ്പിച്ച ആ ഒരു ഡിസൈൻസ്, അതിൻ്റെയൊക്കെ പല പല എന്താ പറയുക വെറൈറ്റീസ് കിടക്കുന്നുണ്ട്. അതുപോലെ റോഡിയം പൂശിയ കൈച്ചെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ട്രെൻഡിങ് ആണ് അല്ലേ?
ഇപ്പൊ നമുക്ക് കുവൈറ്റി ടർക്കിഷ് മോഡലൊക്കെ ഉണ്ട്.
ആ
6 ഗ്രാം, 8 ഗ്രാം, 10 ഗ്രാം അങ്ങനെ എല്ലാ മോഡലും ഉണ്ട്.
okay, Turkish and Kuwaiti models അല്ലേ? അതായത് ഈ റോഡിയം ഒക്കെ വരുന്ന ഐറ്റംസ് അല്ലേ നമ്മൾ അങ്ങനെ പറയുന്നത് അല്ലേ?
അതെ അതെ.
ഇത് നോക്കിക്കേ, നല്ല ബ്രോൺസും അതുപോലെ സിൽവർ ഫിനിഷും ഒക്കെ ആയിട്ടുള്ള നല്ല കിഡിലൻ കൈ ചെയിൻസ് ആണ്. ഇതെല്ലാം ബഡ്ജറ്റ് വിലയിലുമാണ് അല്ലേ?
ഇത് പണിക്കാശ് നമ്മൾ ഒരുപാട് പണിക്കാശ് നോർമൽ ആയിട്ടുള്ള ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഈ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കിക്കേ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഗോൾഡ് ആൻഡ് റോഡിയൻ പ്ലേറ്റിംഗ് വരുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ബഡ്ജറ്റ് ആയിട്ടുള്ള.
പരസ്പരം ഉണ്ട് കേട്ടോ, പരസ്പരം.
ഓ, പരസ്പരം അല്ലേ?
അതെ അതെ.
പരസ്പരം മീൻസ് ആ സീരിയലോ?
സീരിയൽ അല്ല, ഇതിന്റെ മോഡലാണ്.
പിന്നെ മോഡലാണ്.
അതെ അതെ.
Okay fine. പരസ്പരം എന്നാണ് ഈ ഒരു മോഡലിന്റെ പേരെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾ നേരിട്ട് വരിക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് Jewellery മാത്രമല്ല, നല്ല കിടിലൻ വലിയ വെയിറ്റ് ഉള്ള നല്ല ഗംഭീരമായിട്ടുള്ള വലിയ മാലകളുടെ വലിയൊരു വിശാലമായ ശേഖരം തന്നെ നമുക്ക് ഈ ഒരു Jewellery നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഒരുപാട് ജ്വല്ലറീസിൽ പോയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എങ്ങും കാണാത്ത രീതിയിലുള്ള ഒരുപാട് varieties and varieties of designs നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ മാലകളുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം.
ചെയിൻസ് വന്നത് നമുക്ക് 6 ഗ്രാം തൊട്ട് 8 പിടിയിൽ, 8 പിടിയിൽ 6 ഗ്രാം ഹാൻഡ് മെയ്ഡ് ചെയിൻ വരും.
6 ഗ്രാം അല്ലേ? ആ
ഒരു 5 പവൻ വരെയുള്ള റെഡിയിൽ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ. ആ
ലെങ്ത് 8 പിടിയിലാണ് മെയിനായിട്ട് വന്നത്. കസ്റ്റമർ ഓർഡർ ഇപ്പൊ 10 പിടിയിലാണ് വന്നെങ്കിൽ നമ്മളത് 2-3 ഡേയ്സിനുള്ളിൽ ഓർഡർ ചെയ്ത് കൊടുക്കും.
ഓ, ഓർഡർ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമർക്ക് ഇപ്പൊ എത്ര ഏത് മോഡൽ എത്ര വെയിറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അപ്പൊ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ.
ആ അതെ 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 അതെ
കസ്റ്റമർ പറയണ അവർക്ക് അവരെ ചൂസിന് വിടാം. എല്ലാവരും ഡിസ്പ്ലേ എല്ലാം നോക്കിയല്ലേ കൊടുക്കണം. നമ്മളങ്ങനെയല്ല, കസ്റ്റമറാണ് എന്താ പറയണത് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ. Customer is the king.
അതെ, കസ്റ്റമർ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും. ആ ആ
അപ്പൊ നമുക്ക് ബ്രോസ് നമുക്ക് താലിമാലയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു.
ഈ കാണുന്ന ഐറ്റംസ് ആണ് അല്ലേ?
അതെ അതെ. ഇത് സവിതം കട്ട എന്ന് പറഞ്ഞ മോഡലാണ്.
മനോഹരമായിട്ടുള്ള ഐറ്റം. ഓ, സവിതം കട്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് നല്ല കിഡിലെ മാല ഉണ്ടോ സവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനൊക്കെ പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ഹാൻഡ് മെയ്ഡ്, ഹാൻഡ് മെയ്ഡ്.
നല്ല ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള നല്ല കിഡിലൻ ഐറ്റമാണ്. ഇതെന്ത് മോഡലാണ് നമുക്ക് വരുന്നത്?
ഇത് മുല്ലമാല എന്ന് പറയും.
മുല്ലമാല അല്ലേ?
മുല്ലമാല തന്നെ പല ഷേപ്പിൽ വരും.
ഓക്കെ. ആ
ഇത് കണ്ടോ, ഓരോ ഷേപ്പ് മാറി മാറി വരും.
ഓ, ഈ മല്ലി ഡിസൈനിലൊക്കെ വരുന്നത് അല്ലേ?
ഇത് കുരുമുളക്.
കുരുമുളക്.
അതെ. ഇത് എസ് ലീഫ്,
എസ് ലീവ് അല്ലേ?
S leaf.
S leaf. Fine. അപ്പോൾ ഈ ഒരു മാല ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആവുന്നുണ്ടല്ലേ?
അതെ, മുല്ലമാല. അല്ല, ഒരു 2 പവൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 3 പവൻ്റെ പൊലിമ ഉണ്ടാവും.
3 പവൻ്റെ പൊലിമ ഉണ്ടാവും, 5 പവൻ്റെ പൊലിമ ഉണ്ടാവും, ഒരു 10 പവൻ്റെ പൊലിമ ഉണ്ടാവും.
3 പവൻ എടുത്താൽ ഒരു 5 പവൻ്റെ പൊലിമ ഉണ്ടാവും. 5 പവൻ എടുത്തു കഴിഞ്ഞാൽ 10 പവൻ്റെ പൊലിമ ഉണ്ടാവും.
ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ യൂസ് ചെയ്യുന്നൊരു മോഡലാണിത്.
ദേ ഉദാഹരണം കാണിച്ചു തരാം.
ആ,
ഇതിന്റെ വെയിറ്റ് എത്ര ഉണ്ടെന്ന് പറയാമോ?
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ഒരു മിനിമം ഒരു 10 പവൻ സംതിങ് അടുത്ത് അല്ലേ?
10 പവൻ വെയിറ്റ് കാണിച്ചു തരാം.
ആ ഓക്കെ
40 ഗ്രാം.
ഓക്കെ.
മനസ്സിലായോ?
ആ ഓ ഫൈൻ.
ഇതിപ്പോ നമ്മൾ വെറുതെ പറയണല്ല, ജെന്യൂനായിട്ട് തന്നെ പറയണേ.
ആ ഹാ ഹാ ഓക്കെ.
ഇത് കണ്ടോ, കഴുത്തായിട്ട് നോക്കി.
അതെ അതെ അതെ. ഈ ഒരു മാല ഞാൻ ജസ്റ്റ് ഒന്ന് കഴുത്തിൽ ഞാൻ ഇടാൻ വേണ്ടി പോവാണ്. കഴുത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നോക്കിയാൽ നല്ലൊരു പൊലിമ കേട്ടോ. ഈ പറയുന്ന പോലെ നമ്മൾ ഒരു അത് തീർച്ചയായിട്ടും അമ്പാനെ കയറി ആ ഒരു ടൈപ്പ് ഓഫ് ഒരു ഐറ്റമാണ്.
ഇനി മറ്റേ ഡയലോഗും കൂടി പറയാം, അമ്മാനെ കയറി വന്നു.
നല്ല പൊലിമ. നിങ്ങൾക്ക് ഫംഗ്ഷൻസിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ നിങ്ങളെ ഇമ്മ ചിമ്മാതെ നിങ്ങളെ നോക്കും. അത് 100% ഗ്യാരണ്ടി. അതും ഇത്രയും കുറഞ്ഞ ഒരു വെയിറ്റ് ഓഫ് ഗോൾഡിലുമാണ് അവരിത് ചെയ്തു തരുന്നത് അല്ലേ?
അതെ അതെ.
അടിപൊളി, സൂപ്പർ.
കയറുപിരി മോഡൽസ് ഉണ്ട്.
കയറുപരി എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് നമ്മുടെ കേരളീയർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലിൽ ഒന്നാണ് അല്ലേ കയറുമാല എന്ന് പറയുമ്പോൾ?
അതെ അതെ. പിന്നെ ബോയ്സ് എന്ന് പറയുന്നത്, റെയിലെന്നും പറയും, ബോയ്സ് എന്നും പറയും.
ബോയ്സ് എന്നും പറയും അല്ലേ?
ഇത് നല്ല കട്ടി ചെയിനാണ്.
ആ ഹാ ഹാ ഓക്കെ.
പിന്നെ മിൻമിനി എന്ന് പറയുന്ന ചെയിനുണ്ട്.
മിൻമിനി, അതും ഒരു പഴയ മോഡലിൽ നമുക്ക് കട്ടിയുള്ള ഒരു
അതെ, അത് നല്ല കട്ടി ഒരു 10-20 വർഷത്തേക്ക് ഒന്നും നോക്കണ്ട, അങ്ങനത്തെ ചെയിൻ, അത്ര സ്ട്രോങ് വരെയുള്ള ചെയിനാണ്.
ഓക്കെ. ഈ ഒരു മോഡൽ എന്താണ്?
ഇത് ഷോ ചെയിൻ എന്ന് പറയണത്
ഷോർട്ട് ചെയിൻ അല്ലേ? എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഇത് ഗ്ലിറ്റർ ചെയ്യും അല്ലേ?
വെയിറ്റാണ്.
നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും. നമുക്ക് അത്രക്ക് സ്ട്രോങ് പറയാം. സ്ട്രോങ് പറയണെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മിനിമിനി വലിച്ചാൽ പോലും പറ്റത്തില്ല.
പൊട്ടില്ല, ധൈര്യമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാം.
അതാണ് ഈ ധൈര്യമായിട്ടിട്ട് നടക്കുക.
എനിക്ക് തോന്നുന്നു താലിമാലയൊക്കെ ആയിട്ട്, അതെ അതെ, താലിമാലയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഈ സവിധം പോലെയുള്ള മോഡലും അതുപോലെ
20 വർഷത്തേക്കൊന്നും നോക്കണ്ട. ആ, കാരണം ഇത് മിനിമം ഒരു 5 പവൻ 4 പവനൊക്കെ ഉണ്ടെങ്കിൽ നല്ല കട്ടിയിൽ വരുള്ളൂ.
അതെ അതെ, നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ചെറിയ വെയിറ്റ് ഫീൽ ചെയ്യും, നല്ല വെയിറ്റ് ഉണ്ടാവും.
ഓക്കെ, ഇതെന്താണ് ഈ ഒരു മോഡൽ?
പിന്നെ കുരുമുളക് കട്ടയെന്ന് പറയുന്ന മോഡൽ, ഇത് ഷോ മോഡലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതും ഈ പറയുന്ന പോലെ കോട്ടയം ഭാഗത്തൊക്കെ ആളുകൾ ഒരുപാട് യൂസ് ചെയ്യുന്ന മോഡലിൽ ഒന്നാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
കോട്ടയത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സീലോ കട്ട.
ആ സിലോൺ കട്ട. അതെ അതെ അതെ
കോട്ടയംകാരുടെ മെയിൻ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ഇതാണ് സീലോ.
അതെ അതെ അതെ, ഫൈൻ, വെരി ബ്യൂട്ടിഫുൾ. അതെ അതെ,
അതിന് കട്ടയില്ലാത്തതും വരും.
Very beautiful design. ഇങ്ങോട്ട് വരുമ്പോഴും പല പല ഡിസൈനുള്ള മാലകൾ കേട്ടോ.
അതെ അതെ, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് നമുക്ക്.
ഈ പറയുന്ന പോലെ പല പല രീതിയിൽ എനിക്ക് തോന്നുന്നു ഞാൻ പല ജ്വല്ലറീസിലും പോയിട്ടുണ്ട്, പക്ഷെ അവിടെ എങ്ങും കാണാത്തൊരു ഡിസൈൻ, ഒരു ചെയിൻസിൻ്റെ മാലകളുടെ ഒരു ഡിസൈൻ നമ്മുടെ ഈ ഒരു രാജധാനിയിലുണ്ട്. അതും നല്ല വെയിറ്റുള്ള മാലകളുടെ ഡിസൈൻ കേട്ടോ.
2 ഗ്രാം.
വാവ്, 2 ഗ്രാം മാത്രമുള്ള നല്ല അടിപൊളി നല്ല കിഡിലൻ ഡിസൈനുള്ള ആ ഹാ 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 ഗിഫ്റ്റിംഗ് പർപ്പസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒക്കേഷണലി അല്ലേ?
അതെ, ഇത് ഡെയിലി യൂസ് അല്ല കേട്ടോ, അങ്ങനെ ഇതാകല്ലേ ഗിഫ്റ്റ്. ആ അതെ അതെ, നമുക്ക് ഇപ്പൊ ഒരു സാധാരണക്കാരന് ഒരു ചിലപ്പോൾ 3 പവനെ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷെ അപ്പൊ ആ റേഞ്ചിൽ പറ്റിയ ഒരു മോഡലാണ്. പിന്നെ ഡെയിലി യൂസ് എപ്പോഴും നമുക്ക് ബെറ്റർ എന്ന് പറഞ്ഞ പൈപ്പ് വളകളാണ്.
പിന്നെ സ്വർണ്ണങ്ങൾ നമുക്ക് ധരിക്കാൻ മാത്രമല്ല, ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബെസ്റ്റ് ആൻഡ് ബെറ്റർ ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ് അല്ലേ?
പൈപ്പ് വള. അതെ അതെ അതെ
ദിവസങ്ങൾ കാലങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും സ്വർണത്തിന്റെ ഈടും വില കാര്യങ്ങളൊക്കെ അല്ലേ അത് ഉയരുകയുള്ളൂ അല്ലേ? ഇതൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായിട്ട് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വളകളുടെ ഒരു വിശാലമായിട്ടുള്ള ശേഖരം, ഇതൊക്കെ ടർക്കിഷ് ഡിസൈനും കാര്യങ്ങളൊക്കെയാണോ?
ആ ബോംബെ വരും, അങ്ങനെയുള്ള പിരിയൻ ടൈപ്പും വരും കേട്ടോ.
ബോംബെ അല്ലേ? ഈ കാണുന്നതൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്.
പിരിയൻ ടൈപ്പ്
പിരിയൻ ടൈപ്പ് വളകൾ കേട്ടോ. ഈ പറയുന്ന നല്ല ഈടുള്ള വളകളൊക്കെ നോക്കി നടക്കുന്ന ആളുകൾക്ക് നല്ല ഒരു ബെസ്റ്റ് ഓപ്ഷനാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇനി വണ്ണം കൂടിയ വളകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവുമോ നമുക്ക്?
വണ്ണം കൂടിയത്, ഇങ്ങനത്തെ വണ്ണം കൂടിയത് കൂടുതൽ ഇപ്പൊ എല്ലാരും.
ഈ തടവളകളല്ലേ? ആ ഹാ ഹാ
അതെ അതെ, ഇപ്പൊ തടവളകൾ കൂടുതൽ ഇപ്പൊ ആരും ഉപയോഗിക്കാറില്ല. ഇപ്പൊ എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ യൂസ് ചെയ്യുന്നത്. ആ
അതെ, എല്ലാവർക്കും ലൈറ്റ്. നമ്മൾ കൂടുതൽ വെയിറ്റ് ഉള്ളത് നമ്മുടെ കയ്യിൽ കുറവാണ്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്.
ഓക്കെ. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലെ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ജിമിക്കി കേട്ടോ. ജിമിക്കികളുടെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാം പല സൈസിലും പല ഷേപ്പിലുള്ള ജിമിക്കീസ് ആണ്. ഇതൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ അതെ അതെ അതെ, അഷ്ടലക്ഷ്മി ഡിസൈനിലുള്ള ജിമിക്കി വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇത് ജിമിക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു ഇയറിംഗ് കൂടിയാണ് ജിമിക്കി അല്ലേ? ഇത് കസ്റ്റമൈസിങ് പോസിബിൾ ആണ്,
ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതെ, ആ ഒരു മോഡൽ കാണിച്ചിട്ട് അത് നിങ്ങൾക്ക് ചെയ്തു തന്നെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ? ഈ കാണുന്നൊക്കെ ഹാങ്ങിങ് ഇയറിങ്സിന് മോഡലുള്ള ഡബിൾ ആയിട്ടുള്ള സൈസിൽ വരുന്ന ഡബിൾ ഡെക്കർ ജിമിക്കികളാണ്. ഇവിടെ വന്നാലും സ്റ്റോൺ വർക്കിൽ തീർത്തിട്ടുള്ള ജിമിക്കികളുടെ വലിയൊരു കളക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഹാങ്ങിങ് അല്ലേ? ഈ കാണുന്നതെല്ലാം ഹാങ്ങിങ് ഓർണമെന്റ്സ് ആണ് കേട്ടോ.
3 ഗ്രാം 3 ഗ്രാം ആ റേഞ്ചാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അരപ്പൊന്ന്.
3 ഗ്രാം കണ്ടു നല്ല പൊലിമ, അരപ്പവൻ്റെ പൊലിമ തോന്നിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഇപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ഹാങ്ങിങ്ങുകളുണ്ട്. അതുകൂടാതെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവരുടെ വലിയ ഹാങ്ങിങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ? ഇതും എത്ര ഗ്രാമിലൊക്കെയാണ് സ്റ്റാർട്ടിങ്?
അതെ, ഒരു 3 ഗ്രാം 4 ഗ്രാം ആ ആ ഒരു റേഞ്ചിൽ വരുന്നത്.
ആ ആ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ.
അതെ അതെ.
പിന്നെ ഈ പറയുന്ന പോലെ കല്ലിൻ്റെ കമ്മലുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്തിടാൻ പറ്റും അല്ലേ?
ഈ കല്ല് നമുക്ക് ചേഞ്ച് ചെയ്തിടാം. അതെ അതെ, അത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
അപ്പൊ ഈ ബ്ലാക്ക് സ്റ്റോൺ ആണ് നമ്മൾ ഈ കളറാക്കി എടുത്തേക്കണം കേട്ടോ. ചേഞ്ച് ചെയ്ത് മാറ്റിയിടാം,
ഓക്കെ ഫൈൻ. ഓ, അപ്പോൾ ഈ കാണുന്ന ഇതിലുള്ള ഏത് സ്റ്റഡ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു കമ്മലിലേക്ക് നമുക്ക് മാറ്റി മാറ്റി കല്ലുകൾ മാറ്റി മാറ്റി ഇടാൻ സാധിക്കും.
മാറ്റിയിടാം, മാറ്റിയിടാം.
അപ്പോൾ എനിക്കൊന്ന് കസ്റ്റമൈസ് ചെയ്യാം.
അതെ അതെ, ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതെ അതെ,
ഓക്കെ, അപ്പോൾ ലേഡീസിനൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും എന്താ പറയുക അനുയോജ്യമായിട്ടുള്ളൊരു കമ്മലായിരിക്കും ഇത്. കാരണം നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിന് അനുയോജ്യമായ കളറിലുള്ള സ്റ്റഡുകൾ നിങ്ങൾക്ക് തന്നെ സ്വയം ഇതുപോലെ ജസ്റ്റ് ആ നെയിൽ റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് മാറ്റി മാറ്റി എല്ലാ ദിവസവും ധരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ എന്ത് ഗ്രാമിലാണ് സ്റ്റാർട്ടിങ് ഈ മോഡൽ ഐറ്റംസ്?
ഒരു 2 ഗ്രാം തൊട്ട് മേളിലേക്ക് വരും.
ഫ്രണ്ട്സ്, അപ്പോൾ ഗോൾഡ് മാത്രമല്ല നല്ല കിഡിലൻ സിൽവർ ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആൻഡ് ഡിസൈൻസ് നമുക്ക് ഈ ഒരു Jewellery യിൽ അവൈലബിൾ ആണ്.
നമുക്ക് വെറും 500 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് കൂടൊക്കെ.
ഓ, 500 രൂപയ്ക്ക് നല്ല കിഡിലൻ ലക്ഷ്മി ലോക്കറ്റുകളും അതുപോലെ പല രീതിയിലുള്ള ലോക്കറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ. പിന്നെ കുട്ടികളുടെ തള വരും കേട്ടോ, തളകൾ
ഓ, തളകളല്ലേ? ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
2000 രൂപ ആ റേഞ്ചൊക്കെ വരും.
ഓക്കെ, വെയിറ്റ് അനുസരിച്ചാണ്.
വെയിറ്റ് അനുസരിച്ചാണത്.
അത് നമുക്ക് ഇഷ്ടപ്പെട്ട വെയിറ്റിൽ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ആ അതെ അതെ. ലെങ്ത് കൊച്ചുങ്ങൾക്ക് വരെ ജനിച്ച പിള്ളേരൊക്കെ മേളിലേക്ക് സൈസ് ഉണ്ട്, ആ സൈസ് അനുസരിച്ചാണ് വന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് പാസരങ്ങൾ വരും, എല്ലാം ലൈറ്റ് വെയിറ്റ് ഫുൾ മണിയുടെ ഉണ്ട്.
ആ
പിന്നെ ജെൻസിന് പറ്റിയ കൈ ചെയിൻസ് ഉണ്ട്.
ഓക്കെ.
ഇതാണ്, ഇതൊക്കെ വെറൈറ്റി മോഡൽസാണ്. പിന്നെ മാലകൾ വരും.
ഓ, സച്ചിൻ ചെയിനിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണല്ലേ? ഓക്കെ,
ആ അതെ അതെ. പിന്നെ ഷാറുഖ് ഖാനൊക്കെ ഇടുന്ന ടൈപ്പ് വരും ഈ മോഡൽ.
ഈ മോഡൽ അല്ലേ? എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ? ഈ ആ ഹാ ഹാ ഓക്കെ.
അതെ അതെ. എല്ലാവരും മോതിരമാണെന്ന് ഓർക്കും, പക്ഷെ ഇത് മോതിരമല്ല, ഇത് വളയായിട്ടിടാം.
ഓ, വളയാണ്.
ഉണ്ടോ?
അമ്പോ അടിപൊളി. ആ ഹാ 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 ആ, സൂപ്പർ സൂപ്പർ.
സെറ്റല്ലേ?
വളയായിട്ടും യൂസ് ചെയ്യാം, മോതിരമായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ലേഡീസിനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ് ഇത്. പ്യുവർ സിൽവർ ആണല്ലേ? സിൽവർ പ്ലേറ്റഡ് ആണല്ലേ?
പ്യുവർ സിൽവർ 92.
ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു മോതിരമായിട്ട് സൂപ്പറായിട്ട് നമുക്ക് ഇടാം.
അതെ അതെ, സൈസ്.
അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ എക്സ്പാൻഡബിൾ ആയിട്ട് നമുക്കതൊരു വളയായിട്ട് നമുക്ക് ലേഡീസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
പിന്നെ നമുക്ക് 92.5-ന്റെ തന്നെ ലേഡീസ് റിങ് തന്നെ ഉണ്ട്.
അടിപൊളി ഒരു ഐറ്റമാണ്. ആ ഓക്കെ.
ഇപ്പോൾ വൈറ്റ് ഗോൾഡ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒറിജിനലി 92.5 ആണ്. ക്വാളിറ്റി ഒന്നും പോകില്ല, പക്കാ സാധനം.
ഓ, നല്ല ഗ്ലിറ്ററിങ് കണ്ടോ. ഈ പറയുന്ന പോലെ ടൈറ്റാനിയം ആണോ എന്ന് പോലും ആൾക്കാർ ഈ പറയുന്ന പോലെ സംശയിക്കുന്ന രീതി.
വൈറ്റ് ഗോൾഡ് ആണെന്ന് പെട്ടെന്ന് അതെ അതെ.
അതെ അതെ, വൈറ്റ് ഗോൾഡിന്റെ രീതിയിലൊക്കെയുള്ള ഓ കൊന്തമോതിരം അല്ലേ?
പിന്നെ കൊന്തമോതിരം വരും കേട്ടോ നമുക്ക്.
ഇതൊക്കെ ഒരു കാലത്തും നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ഫിനിഷിന് വ്യത്യാസം വരത്തില്ല. അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ.
കസ്റ്റമറിൽ സ്റ്റോൺ ഉണ്ട്, ബെർത്ത് സ്റ്റോൺ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഗോൾഡിലാണെങ്കിലും സിൽവറിലാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ഓക്കെ.
അവരുടെ നക്ഷത്രം വെച്ചിട്ടുള്ള ഇതുണ്ടാവില്ല സ്റ്റോൺ, അപ്പൊ അത് നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആ ആ ആ ഒരു ഫെസിലിറ്റി നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അതൊക്കെ ഒരു അടിപൊളി ഒരു ഫെസിലിറ്റി ആണ് കേട്ടോ. ഈ പറയുന്ന പോലെ വിദേശത്തൊക്കെ ഇരുന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെർത്ത് സ്റ്റോണിൽ നിങ്ങളുടെ കുട്ടികൾക്കോ വൈഫിനോ ഒക്കെ സൈസ് മാത്രം പറഞ്ഞാൽ മതി അല്ലേ?
സൈസ് മാത്രം പറഞ്ഞാൽ മതി. സൈസ്
ആ ഒരു സംഭവം ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് മാത്രമല്ല സിൽവർ ഓർണമെന്റ്സിന്റെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവർ ഫീച്ചർ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഗോൾഡിൽ കിട്ടുന്ന സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ഒരു ഓഫർ കൊടുക്കുക.
ആ
ഗോൾഡിൽ കിട്ടുന്ന നെയിം റിങ്, നെയിം ലോക്കറ്റ്, ഇത് നമുക്ക് സിൽവറിലും ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ആ ആ സിൽവറും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതൊക്കെയായിരുന്നു എന്തായാലും നമ്മുടെ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലയിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ പറ്റിയ ഒരേ ഒരു Jewellery യാണ് നമ്മുടെ രാജധാനി.
ലോകത്തെവിടേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ഫെസിലിറ്റി ഇവർക്ക് അവൈലബിൾ ആണ്.
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്.
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ലോകത്ത് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും
പിന്നെ പണയത്തിരിക്കുന്ന ഗോൾഡിന് വേണ്ടി കോൺടാക്ട് ചെയ്യണം.
അതെ അതെ, പണയത്തിലിരിക്കുന്ന ഗോൾഡിന് വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനും ഈ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ കൃത്യമായിട്ടും ബ്രോ പറഞ്ഞു കൊടുക്കും.
എറണാകുളം ഭാഗത്തുനിന്ന് വന്നെങ്കിൽ അരൂര് സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോന്നാൽ മതി.
ആ, അരൂക്കുറ്റി വടുതല ബസ് സ്റ്റോപ്പിൽ, അതെ അതെ, ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു രാജധാനി Jewellery.
അരൂര് വടുതല ആരോട് ചോദിച്ചാലും പറയും. അതെ അതെ.
അതുപോലെ ചേർത്തല, കോട്ടയം
ഇനി കോട്ടയം ചേർത്തല റൂട്ട് നേരെ പോന്നാൽ മതി.
ഓ
ചേർത്തല അരൂക്കുറ്റി റൂട്ട് പോന്നാൽ മതി.
പോന്നാൽ മതി അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു Jewellery യുടെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ബസ് റൂട്ടാണ്, ബസ് റൂട്ടാണ്, ബസ് ഉണ്ട്.
ബസ് റൂട്ടാണ്, ചേർത്തല ബസ് റൂട്ടാണ്. അപ്പോൾ എന്തായാലും അരൂക്കുറ്റി വടുതല സ്ഥലം മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചാനലിൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക്, സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്ട്സ് ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് രേഖപ്പെടുത്തുക. Anyway, thank you so much bro.
Thank you.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.